ആ അവ പോരാന്ന് പറഞ്ഞിട്ടുണ്ട് ബ്രിട്ടോ അല്ലേ? എൻ്റെ പൊന്നു മോനെ, അവൻ ഫ്രോഡാട്ടോ. ആ ആ ശരി, കാര്യം എൻ്റെ കൂട്ടുകാരൻ അല്ല, എനിക്കൊരു ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ല, പക്ഷെ അവൻ ലോക ഫ്രോഡാണ്. പൊന്നു മോനെ നീ എടാ ദേ അവൻ ബ്രിട്ടോ, എൻ്റെ ബ്രിട്ടോ, ഞാൻ പിന്നെ വിളിക്കാം. ആ പണിയുണ്ട് ബ്രിട്ടോ.
പണിയില്ലേ?
ഏതാ ഇങ്ങനെ ഓടി അലച്ചു തന്നെ.
എനിക്ക് പണിയില്ല.
നിന്റെ കാര്യം പറഞ്ഞപ്പോ നാക്ക് ദേ വായിലേക്ക് ഇട്ടുള്ളൂ.
ആര്?
ചന്തു വിളിച്ചിണ്ടായി.
ചതിയും ചന്തുവാ?
സതീം ചന്തോ ഇവിടെ?
വെറും നാറി.
ഏ എന്താ നീ അങ്ങനെ പറയണേ?
ഏ അവൻ ശരിയല്ലടേ. എടാ 2 ദിവസം മുമ്പ് 2 പെഗ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ആ പോസ്റ്റിനെ അവിടെ പിടിച്ചിർത്തി. എന്നിട്ട് അവൻ്റെ കൂട്ടുകാരൻ കൊണ്ടിട്ട് അവൻ സ്മോൾ അടിക്കാൻ പോയി. നമ്മുടെ കയ്യിൽ പണിയില്ലല്ലോ.
എന്നിട്ടാണ് നിന്നെ ആ പ്രൊജക്ട് ഏൽപ്പിച്ചേ. നീ എന്തുട്ടി പറയണേ?
പ്രൊജക്ട് അവനെ അല്ല,
ഒരാളെ കുറിച്ച് അങ്ങനെ പറയുമ്പോ നിന്നെ ഒത്തിരി ഒരു കാര്യമായിട്ടൊക്കെ പുള്ളി എന്നോട് പറഞ്ഞതും കാര്യങ്ങളൊക്കെ.
അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളടാ, അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല പന്നി. ആ പോണണ്ടാ, ഉടുത്ത് നീ പോണണ്ട, എങ്ങടാന്നറിയാം.
ആ ആ ആ നിനക്കെങ്ങനെ അറിയാം?
ഊഹിക്കാല
ആ ശരിയാ, അവള് അവിടെ ഉടുത്തൊരുങ്ങിയൊക്കെ പോണ.
പിന്നെ കണ്ടറിയാൻ പാടില്ലേ, ഇങ്ങനെയൊക്കെ പോവാരെങ്കിലും.
ഓ ഓ ഓ ഓ ഓ ഓ ശരി ശരി ശരി.
എന്നാ നിനക്ക് കഴിഞ്ഞ ആഴ്ച എവിടെയായിരുന്നു പണി?
ജോയുടെ കൂടെ.
ആ ജോയിയുടെ കൂടെ ആയിരുന്നോ?
ആ
ആ അപ്പൊ നിനക്ക് നല്ല കാശൊക്കെ കിട്ടുമല്ലോ.
നിനക്കെന്തേ വെറും ഊളാ, ഭയങ്കര ജാടയൊക്കെ.
എടാ നിനക്ക് ജോലിയില്ല എന്നിട്ട് ജോലിയല്ല പൈസ ജോലി തന്ന.
അതെ, ഞാൻ ഇവിടെ രണ്ടാഴ്ച പണിയില്ലാണ്ടിരുന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ജോയിയാണ് പണി തന്നെ.
അത് ശരി.
പക്ഷെ അവ വെറും ഊളയടാ, ഭയങ്കര ജാടാ, ഒരു അഹങ്കാരം പിടിച്ചൊരു എനിക്കതൊന്നും എനിക്ക് പറ്റില്ലടാ അത് കാരണം.
അതെ അതല്ലേ എനിക്ക് അല്ല എനിക്കും തോന്നി അവൻ അതിൻ്റെ മോന്ത കണ്ടറിയാം അവനെ ഊളയാന്ന്.
ആ പിന്നല്ലേ, ആ പിന്നല്ലാണ്ട് ഓക്കെ.
വെറും ഊളല്ലേ ഇവൻ്റെ കൂടെ തന്നെ ജോലിക്ക് പോണേ.
ആ എന്തിന് പിന്നെ ഞാൻ നിനക്ക് എന്നെ കുറിച്ചറിയാലോ.
നിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അറിയാലടാ, നീ ഭയങ്കര വിനിയ കുനീനല്ലേ?
എന്തേ നീ കളിയാക്കിയതാണോ?
അല്ലെന്ന്, നീ ഭയങ്കര വിനിയ കുനീനാണ്.
ആണോ? കൂടുതലാണോ വിനയം?
കുറച്ച്, എന്നാലും കുഴപ്പമില്ല.
ഇച്ചിരി കുറ. ഓക്കെ ദേ വൻറാ
ഇതാ മറ്റേ ജോസന്റെ മോനല്ലേ?
ജോസന്റെ മോൻ അറിയാമോ?
എനിക്കറിയാം.
ഇവൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കേസുണ്ടായി, അറിയില്ലേ?
വാ കേട്ടുണ്ട് കേട്ടോ. പിന്നെ
ആ ജോസേട്ടൻ ഇച്ചിരി പൈസ ഉണ്ടായതുകൊണ്ട് കാശ് കൊടുത്ത് ഒതുക്കി.
ജോസേട്ടൻ പക്ഷെ അയാളൊന്നും അറിയടാ, അയാൾ അറിയണം.
ജോസേട്ടനോ?
പിന്നെ എനിക്കറിയാൻ പാടില്ലേ, എൻ്റെ വീട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട് വെറും അറിയാം.
അന്തേ
ആ
എൻ്റെ എനിക്കങ്ങനെ തോന്നിയല്ലോ കേട്ടോ.
നിനക്കങ്ങനെ വന്നില്ല, എനിക്കങ്ങനെ വന്നിട്ടുണ്ട്.
പക്ഷെ ജോസേൻ്റെ അനിയനില്ല.
വെറും നാറി, വെറും നാറി, ആ കുടുംബം മൊത്തം നാറികളാന്നേ.
അപ്പൊ ആ ജോസേൻ്റെ അനിയനല്ലേ നിനക്ക് ആ ഒരു സംഭവത്തിൻ്റെ ഒരു കേസിന്, ആ ഒരു നീ വണ്ടിയായിട്ട് ബന്ധപ്പെട്ടൊരു കേസിന് നിൻ്റെ ആ ഇൻഷുറൻസിൻ്റെ കേസൊക്കെ ശരിയാക്കി തന്നത്?
ആ അത് ശരിയാക്കി വെച്ചാൽ നാറി നാറിയില്ലാണ്ടാവുമോ? വെറും നാറിയാടാ, വെറും നാറി.
ഓ
ഏ പോകരി കിടന്ന് അടിക്കണ്.
ഓ തീർന്നാ? ആ ഓക്കെ ഓക്കെ.
എന്താണ്?
ബ്രിട്ടോ, അത്യാവശ്യമായിട്ട് അമ്മായി മരിച്ചു, എനിക്ക് പോയേ പറ്റൂ.
ഓ അത്യാവശ്യമായിട്ട് അമ്മായി മരിക്കേ?
ആ അമ്മായി മരിച്ചു, അത്യാവശ്യമാണ്, എനിക്ക് പോണോടാ. ഞാൻ പിന്നെ വിളിക്കാം.
ആ
ആ ഓക്കെ.
നാറി, അത്യാവശ്യമായിട്ട് അമ്മായി മരിച്ചു വന്നു. ടോപ്പാണ്. ഏതോ തെണ്ടി മറ്റേ കുപ്പി കൊണ്ട് കൊടുത്തിട്ടുണ്ടാവും, നമ്മളെ വിളിക്കില്ലല്ലോ. ഞാനാ വിനയ കുനീനായിട്ട് പോണാൻ നാറി.
ഞാൻ അടുത്ത ആൾ വന്നവർ നോക്കി.
ആ.